Good morning. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫ്ലാറ്റ് ട്രേഡിനെ കുറിച്ചാണ്. നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരുപാട് കമൻറ്റുകൾ ആളുകൾ ചെയ്യുന്ന ഫ്ലാറ്റ് ട്രേഡിനെ കുറിച്ച് വീഡിയോ ചെയ്യാമോ, അതിൻ്റെ ഡീറ്റെയിൽസ് പറയാമോ എന്നൊക്കെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫ്ലാറ്റ് ട്രേഡ് എന്നൊരു സീറോ brokerage demat അക്കൗണ്ടിനെ കുറിച്ച്, അതിൻ്റെ ഗുണങ്ങൾ, അതുപോലെ അത് യു ഓപ്പൺ ചെയ്യണോ അതോ അതിൽ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങൾക്ക് അത് ഒരു കൺക്ലൂഷനിലെത്താം. ഞാൻ ഇതിൻ്റെ ഒരു പ്രൊമോഷൻ ഒന്നല്ല, ഫ്ലാറ്റ് ട്രേഡ് ഒരു പ്രൊമോഷൻ ചെയ്യണമെന്നല്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജോയിൻ ചെയ്താൽ അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഓക്കെ, ഒന്നാമത് ഇതൊരു സീറോ brokerage ആണ് ഡിമാറ്റ് അക്കൗണ്ട്. അതായത് നമ്മൾ ട്രേഡ് ചെയ്യുന്നതിന് brokerage കൊടുക്കണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. അതായത് നമ്മളിപ്പോൾ ഒരു ഓപ്ഷൻസിലായാലും സ്റ്റോക്കിലായാലും ഇൻട്രാഡേ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പെർ ഓർഡർ, നമ്മളിപ്പോൾ ഒരു ഓപ്ഷൻ ബൈയിങ് ചെയ്യുകയാണെങ്കിൽ ട്വൻറ്റി, അത് തന്നെ സെല്ല് ചെയ്യുമ്പോൾ ട്വൻറ്റി. അപ്പോൾ ടോട്ടൽ നോർമലി ഒരു ഡിസ്കൗണ്ട് ബ്രോക്കറിന് നമ്മളൊരു ഒരു ട്രേഡ് ചെയ്യുമ്പോൾ നാൽപ്പത് രൂപ കൊടുക്കേണ്ടതിന് പകരം ഇവിടെ സീറോ ആണ്, അത് ഒന്നും കൊടുക്കണ്ട. ഗവൺമെൻറ് ടാക്സസ് രണ്ടിനും സെയിം ആണ്, രണ്ടിനും നമ്മൾ കൊടുക്കണം ഗവൺമെൻറ് ടാക്സസ് വരുന്നതെല്ലാം. അതുപോലെ തന്നെ പിന്നെ ഇതിൽ നമുക്കെന്താണ് സീറോ brokerage ഉള്ള ഒരു, പിന്നെ അതുപോലെ തന്നെ ഡെലിവറിയിൽ ഞാൻ അധികം ഇത് യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല. മീൻസ് സ്റ്റോക്കുകൾ ലോങ് ടേമിലേക്ക് വാങ്ങാനും വിൽക്കാനും ഞാൻ ഇത് യൂസ് ചെയ്യാറില്ല. അത് ഞാൻ upstox എന്നുള്ള എൻ്റെ അക്കൗണ്ടാണ് യൂസ് ചെയ്യാറുള്ളത്. കുറച്ച് ഫണ്ടൊക്കെ ഉള്ളത് കൊണ്ട് അതാണ് യൂസ് ചെയ്യാറ്. കാരണം ഇത് നമുക്ക് ഒരുപാട് യൂസേഴ്സ് ഉള്ളത് അപ്സ്റ്റോക്സിലൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നത്. ഞാൻ ട്രേഡിങ്ങിന് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ട്രേഡിങ്ങിന് ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ട് എനിക്ക് ഒരു പ്രോബ്ലം ഇതുവരെ ഫേസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടില്ല. പിന്നെ അതിലുള്ള ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ എല്ലാവർക്കും വരുന്ന ആദ്യ സംശയം എന്തായിരിക്കും എന്ന് വെച്ചാൽ, ഇത് ഒരു സീറോ brokerage ആയിട്ട് എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോ കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സീറോ brokerage എന്ന് പറഞ്ഞാൽ മറ്റ് ബ്രോക്കേഴ്സിനൊക്കെ നമ്മൾ ഈ brokerage കൊടുക്കുന്നതിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുമെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഇവർ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പം ഒരു ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപ നമ്മൾ കൊടുക്കണം. അത് ഇരുന്നൂറ് plus G S T open ചെയ്യുമ്പം ആ ഒരു ചാർജ് ഇവർക്ക് കിട്ടും. പിന്നെ വേറെ maintenance charge, yearly maintenance charge, വേറെ ഒരു ചാർജും ഇവർക്കില്ല എന്നുള്ളതാണ്. പിന്നെ ഇവർ റൺ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഒരു എന്താണ് ഒരു ഹ്യൂജ് വോളിയോ ക്വാണ്ടിറ്റി ഒക്കെ നമ്മൾ ഓർഡർ വരുന്ന സമയത്ത് എക്സ്ചേഞ്ചിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കമ്മീഷൻ ബേസിലാണ് ഇവർ റണ്ണ് ചെയ്യുന്നത്. ചെറിയൊരു കമ്മീഷൻ ഇവർക്കുണ്ടാവും, അതിലാണ് ഇവർ റണ്ണ് ചെയ്യുന്നത് എന്നുള്ളതാണ് സംഭവം. പിന്നെ ഈ ഓപ്പണിംഗ് ചാർജ് ഇരുന്നൂറ്റി മുപ്പത്താറ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഓപ്പൺ ചെയ്യുന്ന ഉടനെ അവർ നമ്മുടെ കയ്യിൽ നിന്ന് പിടിക്കില്ല. ഓപ്പൺ ചെയ്തതിന് ഇപ്പോൾ ഫ്രീ ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മളെ ഫണ്ട് ആഡ് ചെയ്യുമല്ലോ, അക്കൗണ്ടിലേക്ക് ഫണ്ട് ആഡ് ചെയ്യുന്ന സമയത്താണ് അവർ ഈ ഒരു എമൗണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്, ഇപ്പം പതിനായിരമാണ് നമ്മൾ ആഡ് ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്താറ് രൂപ കുറച്ചിട്ടുള്ള എമൗണ്ടേ നമുക്ക് ഡാഷ്ബോർഡിൽ കാണാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഇതെങ്ങനെ ഓപ്പൺ ചെയ്യണമെന്ന് ഞാനൊന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോൻ്റെ താഴെ കാണാം, അവിടെ വീഡിയോൻ്റെ താഴെയുള്ള ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാം open demat account Flatrade എന്നുള്ള. ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അവർ ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ കൊടുത്താൽ മതി. ഫ്ലാറ്റ് റേറ്റിൽ പേരും ഡീറ്റെയിൽസും മൊബൈൽ നമ്പറും പിന്നെ ആധാർ നമ്പർ, അതുപോലെ ബാങ്ക് ഡീറ്റെയിൽസ്. ഈ ആധാറും പാൻ നമ്പർ പുതുതായിട്ട് ഓപ്പൺ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ആധാറും പാൻ നമ്പറൊക്കെ മീൻസ് മൊബൈൽ നമ്പറൊക്കെ ലിങ്ക് ചെയ്താലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇതിൽ ചോദിക്കുന്ന ഡീറ്റെയിൽസൊക്കെ കൊടുക്കുക, ഒ ടി പി കൊടുക്കുക. ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോർമലി എല്ലാ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന പോലെ തന്നെ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ zero brokerage, zero A M C demat account, no hidden charges എല്ലാം ഇവിടെ പറയുന്നുണ്ട്. ഇവർ ചെന്നൈ ബേസ്ഡ് ആയ സംഭവമാണ് ഇവരെ. പിന്നെ ഇവരെ വേറൊരു ഗുണം എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇവർ ഇവരുടെ കസ്റ്റമർ സപ്പോർട്ട് നല്ല കസ്റ്റമർ സപ്പോർട്ടാണ്. അതായത് ഫോൺ വിളിച്ചാലൊക്കെ ഉടനെ എടുക്കുന്നുണ്ടൊക്കെ ഉണ്ട്. എനിക്കിതുവരെ അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഞാൻ ഫോൺ വിളിച്ചപ്പോഴോ അല്ലെങ്കിൽ ആ ഒരു റിപ്ലൈ ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ കാണുന്ന ഫ്ലാറ്റ് ട്രേഡ് പിന്നെ കസ്റ്റമർ സർവീസ് നമ്പർ അടിച്ചു കൊടുത്താൽ കാണാം. അല്ലെങ്കിൽ ഇതിൽ തന്നെ പിന്നെ ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്താൽ വളരെ ഫാസ്റ്റായിട്ട് അവർ റിപ്ലൈ ചെയ്യും എന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. പിന്നെ വേറൊരു ഗുണം എനിക്ക് തോന്നി, ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നി, ചാർട്ടിൻ്റെ കാര്യത്തിൽ വളരെ സ്ലോ ആണ്. ഇപ്പോൾ മറ്റുള്ള ചാർട്ടുകൾ നോക്കുമ്പോൾ അപ്സ്റ്റോക്സ് സെറോദയൊക്കെ നോക്കുന്ന സമയത്ത് അവരൊക്കെ ചാർട്ട് വളരെ ഫാസ്റ്റാണ്. ഇവർ ചാർട്ട് ഓപ്പൺ ചെയ്യാൻ ഒരുപാട് ടൈം എടുക്കും. പിന്നെ ചാ ഇതിപ്പോൾ ഇതിപ്പോൾ വർക്കിംഗ് അല്ലെന്ന് ലീവാണ്, അതുകൊണ്ടായിരിക്കാം. നോർമലി ചാർട്ട് ഓപ്പൺ ചെയ്യാൻ വരും, പക്ഷേ ടൈം എടുത്തിട്ടാണ് വരിക. പിന്നെ നമുക്ക് അപ്സ്റ്റോക്സിലും സെറോദയിലൊക്കെ ചാർട്ടിൽ നിന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാനും അവിടെ തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസ് മോഡിഫൈ ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഇവിടെ നമ്മൾ ഓർഡറും സ്റ്റോപ്പ് ലോസൊക്കെ ചാർട്ടിലല്ല, ഇവിടെ തന്നെ പോയിട്ട് മാനുവലി നമ്മൾ മോഡിഫൈ ചെയ്ത് കൊടുക്കണം. ചാർട്ടിൽ നിന്ന് അങ്ങനെയുള്ള സംവിധാനമൊന്നും ഇതിൽ ഇല്ല എന്നുള്ളതാണ്. പിന്നെ എക്സിക്യൂഷൻ്റെ കാര്യത്തിൽ, അത് നമ്മൾ ട്രേഡ് പ്ലേസ് ചെയ്യുമ്പോൾ അതിൽ ഡിലേ ഒന്നും ഇതുവരെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. വളരെ ഫാസ്റ്റായിട്ട് തന്നെ ട്രേഡ് വരാറുണ്ട്. മീൻസ് നമ്മളൊരു ഓർഡർ എടുത്തിട്ട് എനിക്ക് ഡിലേ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ വളരെ റെയറായിട്ട് ഇടയ്ക്ക് ഒന്നോ രണ്ടോ ആളുകളൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് ആ ഒരു ട്രേ ആ ഒരു സമയത്ത് ഫ്ലാറ്റ് ട്രേഡിൽ ട്രേഡ് എടുത്ത സമയത്ത് എക്സിക്യൂട്ട് ആയിട്ടില്ല, അല്ലെങ്കിൽ സെല്ല് ചെയ്യാൻ നോക്കിയപ്പോൾ അത് ഞാൻ വളരെ അപൂർവമായിട്ട് കേട്ടിട്ടുള്ളൂ. അത് അതേ പ്രോബ്ലം പലപ്പോഴും ചിലപ്പോൾ സെറോദയിലും അപ്സ്റ്റോക്സിനും വരാറുണ്ട്, അതിലും ഇല്ലയെന്നല്ല. പക്ഷെ എനിക്കിതുവരെ അനുഭവപ്പെട്ടില്ല. ഇപ്പം ഞാൻ ചിലപ്പോൾ ഞാൻ ആ ചെയ്ത സമയത്ത് അങ്ങനെ പ്രോബ്ലം ഇല്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കാം എനിക്ക് അനുഭവപ്പെടാത്തത്. പക്ഷേ ഞാൻ കുറേ ഒരു അഞ്ചാറ് മാസമായി ഇപ്പോൾ യൂസ് ചെയ്യുന്നു. പക്ഷേ ഇതുവരെ എനിക്കൊരു പ്രോബ്ലം അങ്ങനെ എൻട്രിയിലും എക്സിറ്റിലും അങ്ങനെ ഒരു പ്രോബ്ലം വന്നിട്ടില്ല. ഒറ്റ പ്രാവശ്യം കണ്ടോ വന്നിട്ട് സെല്ല് ചെയ്യാൻ പറ്റാത്ത കുറച്ച് കഴിഞ്ഞ സമയത്ത് തന്നെ അത് ആ സമയത്ത് ഓക്കെ ആയിട്ടുണ്ടായിരുന്നു, ഒറ്റ പ്രാവശ്യം ആറ് മാസത്തിൽ. അത് ഞാൻ ഇതിനു മുമ്പ് സെറോദ മീൻസ് അപ്സ്റ്റോക്സ് യൂസ് ചെയ്തപ്പോഴും എനിക്കൊരു ഒരു പ്രാവശ്യം അങ്ങനെ ഒരു പ്രോബ്ലം ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു, സെല്ല് ചെയ്യാൻ പറ്റാത്ത. വേറെ നോർമലി ഇതുവരെ വേറെ പ്രശ്നങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല. ഇനി നമുക്ക് ഇതിൽ ഡീറ്റെയിൽസ് ആയിട്ട് എങ്ങനെയാണ് ഇത് മെയിനായിട്ട് ആളുകൾ അറിയേണ്ട കാര്യം, ഇതിലെങ്ങനെ എൻട്രി എൻട്രി എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അതിൽ. ഇനിയിപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ഒരു ഇതിൽ തന്നെ പോയിട്ട് ഓപ്പൺ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് അവരുടെ വെബ്സൈറ്റിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഓപ്പൺ ചെയ്താലും മതി. അവരുടെ ഫ്ലാറ്റ് ട്രേഡിൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഡയറക്റ്റ് ഓപ്പൺ ചെയ്താലും മതി. മാറ്റം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ഒരു ലിങ്ക് വഴി ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ എനിക്കൊരു ടു ഹൺഡ്രഡ് റുപ്പീസ് അവർ ഒരു എന്താണ് ഈ ഇതുണ്ടാവും, മറ്റേ എന്താ നമുക്ക് എനിക്ക് അവർ ടു ഹൺഡ്രഡ് റുപ്പീസ് തരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഡയറക്റ്റ് അവർക്കായിരിക്കും ആ ടു ഹൺഡ്രഡ് റുപ്പീസ് കിട്ടുക, അത്രേ ഉള്ളൂ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ആളുകൾ എനിക്ക് തോന്നുന്നു അധികം പ്രൊമോഷൻസ് ഇതിന് കൊടുക്കാത്തത് ഈ ഒരു ഫ്ലാറ്റ് ട്രേഡ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബ്രോക്കറേജ് ഇല്ലാത്തതുകൊണ്ട്, ബ്രോക്കറേജ് സീറോ ആയതുകൊണ്ട്, ഒറ്റ ട്രേഡിന് പോലും ബ്രോക്കറേജ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ആളുകൾ സബ് മീൻസ് പ്രൊമോഷൻ ചെയ്ത് കഴിഞ്ഞാൽ വേറെ ബെനിഫിറ്റ്സ് ഒന്നും നമുക്കുണ്ടാവില്ല. നിങ്ങൾ ഓപ്പൺ ചെയ്ത് നിങ്ങൾ ട്രേഡ് ചെയ്താൽ ബ്രോക്കറേജ് ഇല്ലാത്തതുകൊണ്ട് വേറെ ബെനിഫിറ്റ്സ് ഒന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ബ്രോക്കറേജ് കമ്മീഷൻസ് ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ വേറൊരു സീറോ ബ്രോക്കറേജ് മീൻസ് ഒരു എന്താ പറയുക, ഒരു ഡിസ്കൗണ്ട് ബ്രോക്കറെ കീഴിൽ ഓപ്പൺ ചെയ്യുമ്പോൾ അവർക്ക് നമ്മൾ സർവീസ് ചാർജ് കൊടുക്കുന്നതിൻ്റെ ചെറിയൊരു ഭാഗം ഈ ആളുകൾക്കും ബ്രോക്കറേജ് ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളൊരു നാൽപ്പത് രൂപയാണ് ബ്രോക്കറേജ് ഒരു സ്റ്റോ അപ് സ്റ്റോക്സിന് കൊടുക്കണമെങ്കിൽ മുപ്പത് രൂപ അവർക്കും പോകും, പത്ത് രൂപ നമുക്കും വരും നിങ്ങൾ നമ്മുടെ കീഴിൽ ഓപ്പൺ ചെയ്താൽ. എന്നാൽ ഡയറക്റ്റ് ഓപ്പൺ ചെയ്താൽ ഈ നാൽപ്പത് രൂപ ഡയറക്റ്റ് അപ് സ്റ്റോക്സിനെ പോകുള്ളൂ, അത്രേ ഉള്ളൂ. വേറെ യൂസ് ചെയ്യുന്നവർക്ക് നഷ്ടമൊന്നുമില്ല, പക്ഷേ ഇങ്ങനെ പാർട്ട് ചെയ്ത് പോകും. പക്ഷേ ഇവിടെ നമുക്ക് ബ്രോക്കറേജ് ഷെയർ ചെയ്യാത്ത ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് മാത്രം ഓപ്പൺ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് ഉണ്ടാവും, അത്രേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങൾ ടു ഹൺഡ്രഡ് റുപ്പീസ് കിട്ടിയെന്ന് വിചാരിച്ച് ഞാൻ ഇതിനൊരു പ്രൊമോഷനും ചെയ്യുന്നില്ല, നിങ്ങൾ ഇതിൽ ഓപ്പൺ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഡയറക്റ്റ് പോയിട്ട് വെബ്സൈറ്റിൽ ഓപ്പൺ ചെയ്യാം. വെബ്സൈറ്റിൽ ഓപ്പൺ ചെയ്താൽ ഒരു കുഴപ്പമില്ല, എൻ്റെ ഇതിൽ തന്നെ ഓപ്പൺ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ യൂസേജിനെ കുറിച്ച് നടക്കാം. എങ്ങനെയാണ് ഇത് ട്രേഡ് ചെയ്യുന്നത്, എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുക, അതിൽ വരുന്ന എന്തെങ്കിലും പ്രശ്നങ്ങളോ അതിൽ അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റി ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു പേജാണ് ഇവിടെ വരിക. അതിലിവിടെ നിഫ്റ്റി ബാങ്ക് ഉണ്ടാവും. ഇവിടെ നമുക്ക് എന്താണ്, നമുക്ക് വാച്ച് ലിസ്റ്റിൽ നമ്മുടെ ഓരോ സ്റ്റോക്കിൻ്റെ പേരോ അല്ലെങ്കിൽ ഏതാണ് ഇൻഡെക്സിൻ്റെ പേരോ ഓപ്ഷൻസോ ഏതോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് രണ്ട് മൂന്നാല് ഓപ്ഷൻസ് ഉണ്ട് ഇവിടെ ഉണ്ടോ, ഏതെങ്കിലും പേജിൽ നമുക്ക് കൊടുക്കാം. നമുക്ക് സ്റ്റോക്കിനൊരു പേജ്, ഓപ്ഷൻസിന് അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇവിടെ കൊടുക്കാൻ പറ്റും. പിന്നെ ഒരു ഗുണം എന്താ വെച്ചാൽ നമുക്ക് ഓർഡർ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മളൊരു നിഫ്റ്റിയിൽ ഇരുപത്തിനാല് എഴുന്നൂറ്റൻപതിൻ്റെ കോൾ ഓപ്ഷൻ നമുക്ക് ബൈ ചെയ്യണം. അപ്പോൾ ബൈ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് നോർമൽ ഓർഡറിൽ കൊടുക്കാം. അവിടെ നോർമൽ ഓർഡറിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര ഓർഡറാണ് വെച്ചാൽ ആ ഒരു ഓർഡർ കൊടുക്കുക, ലിമിറ്റ് പ്രൈസിൽ കൊടുക്കുക, ബൈ ചെയ്യുക. അങ്ങനെ ഒരു ഓപ്ഷൻ. ഇതിപ്പോൾ നോർമലി നമ്മൾ ഒരു ഇൻട്രാഡേ ചെയ്യുന്ന ആളുകൾക്ക് എല്ലാ ഫീ എല്ലാ ആപ്പിലുള്ളൊരു ഫീച്ചർ തന്നെയാണത്. പക്ഷെ നമുക്ക് ഇപ്പോൾ ഇൻ കേസ് പല ആളുകളുടെ ഏറ്റവും കൂടുതൽ വലിയ പ്രശ്നം വരുന്നത് ഇമോഷണൽ പ്രശ്നങ്ങളാണ്. ചില ആളുകൾ സ്റ്റോപ്പ് ലോസ് വെക്കാതെ ട്രേഡ് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ ടാർജറ്റിൻ്റെ ഒരു ഇഷ്യൂ ഉള്ള ആളുകളുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ വലിയ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് സാധനം ഇതിലുണ്ട്. പല ബ്രോക്കേഴ്സിലും ഇല്ലാത്തൊരു ഗുണം ഇതിലുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ഗുണമാണ്. ഇതിൽ ബ്രാക്കറ്റ് ഓർഡർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇതിൽ ബ്രാക്കറ്റ് ഓർഡറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് ലിമിറ്റ് ഓർഡറിൽ ഇപ്പം നിഫ്റ്റി നൂറ്റി മുപ്പത്തി നാൽപ്പത്തി അഞ്ചിലാണെന്ന് കരുതുക, നിങ്ങൾക്ക് നൂറ്റി മുപ്പത്തൊമ്പതാകുമ്പോൾ നിഫ്റ്റി വാങ്ങണം, ഒന്ന് താഴേക്ക് വരുമ്പോൾ എൻ അപ്പോൾ എൻട്രി എടുത്ത ഉടനെ നിങ്ങൾ സ്റ്റോപ്പ് ലോസ് നിങ്ങൾ സെറ്റ് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ ടാർജറ്റ് നിങ്ങൾക്ക് സെറ്റ് ചെയ്യണം. ഇത് രണ്ടും ഒരുമിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. ഇവിടെ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് ഞാൻ യൂസ് ചെയ്യാറില്ല, അത് ഇതിനെപ്പറ്റി വലിയൊരു ഐഡിയ എനിക്കില്ല. എനിക്ക് തോന്നുന്നത് ഒരു ട്രെയിലി ട്രെയിലിംഗ് ഇൻ റുപ്പീസാണ് പറയുന്നത്. ഓരോ ആയിരം രൂപ കിട്ടുമ്പോൾ ചിലപ്പോൾ ട്രെയിൽ ചെയ്യുന്ന രീതിയോ അങ്ങനെ എന്തെങ്കിലും. പക്ഷേ ഞാനത് യൂസ് ചെയ്യാറില്ല. ട്രെയിലിംഗ് എന്ന് പറഞ്ഞ സിസ്റ്റം ഞാൻ യൂസ് ചെയ്യാറില്ല. അതൊരു ഇമോഷണലി കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അതങ്ങനെ യൂസ് ചെയ്യാറില്ല. ഞാനൊരു ടാർഗറ്റും ഒരു സ്റ്റോപ്പ് ലോസും പ്രോപ്പറായിട്ട് വെക്കാറാണ് പതിവ്. അപ്പോൾ എൻ്റെ രീതിക്കനുസരിച്ച് ഞാനിങ്ങനെ ഒരു എൻട്രി ഇപ്പം നൂറ്റി മുപ്പത്തൊമ്പത് എന്നുള്ള പ്രൈസിലാണ് എനിക്ക് വാങ്ങേണ്ടത്. ഇപ്പോൾ പ്രൈസ് നിഫ്റ്റിയിലുള്ളത് നൂറ്റി നാൽപ്പതാണ്, അല്ല നൂറ്റി നാൽപ്പത്തഞ്ചാണ്. അപ്പോൾ കുറച്ച് പ്രൈസ് ഇറങ്ങുന്നവരെ വെയിറ്റ് ചെയ്ത് നൂറ്റി മുപ്പത്തൊമ്പത് പോയിൻറ്റ് നാൽപ്പത്തഞ്ചായാൽ നമ്മുടെ ഓർഡർ ഹിറ്റാവും. ഓട്ടോമാറ്റിക്കലി തന്നെ ആ ഓർഡർ ഹിറ്റായി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ പൊസിഷനിൽ നമുക്കിവിടെ ഓർഡർ ആയത് കാണാം. പ്രോഫിറ്റ് ഇങ്ങനെ പ്രോഫിറ്റ് ലോസോ വരുന്നത് കാണാം. പിന്നെ ഓർഡറിൽ പോയി നോക്കിയാൽ നമുക്ക് രണ്ട് ഓർഡർ അവിടെ കിടക്കുന്നത് കാണാം. ഇതിപ്പോൾ മാർക്കറ്റ് അവേഴ്സ് അല്ല, അതുകൊണ്ടാണ് ഞാൻ ഓർഡർ എടുത്ത് കാണിക്കാത്തത്. രണ്ട് ഓർഡേഴ്സ് അവിടെ കിടക്കുന്നത് കാണാം. ഒരു എസ് എൽ ഓർഡറും ഒരു ടാർജറ്റ് ഓർഡറും ഉണ്ടാവും അവിടെ. ഇത് രണ്ടും ഓട്ടോമാറ്റിക് സെറ്റാകും. ഒന്നിൽ ആറ് പോയിൻറ്റും ഒന്നിൽ ട്വൻ തേർട്ടി പോയിൻറ്റ്സും കാണാം. ഇനി ഇൻ കേസ് ഏതാണോ ആദ്യം ഹിറ്റാകുന്നത്, ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് ആണ് ഹിറ്റാകുന്നതെങ്കിൽ രണ്ട് ഓർഡറും ബാക്കിയുള്ള മറ്റ് സ്റ്റോപ്പ് ലോസ് ഓർഡർ ഹിറ്റായി കഴിഞ്ഞാൽ മറ്റേ ടാർജറ്റ് ഓർഡർ ഉണ്ട്, അത് ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആവും. പിന്നെ അതിലേക്ക് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ പറയാൻ കാരണം ചിലപ്പോൾ ആളുകൾക്ക് ജോലിക്കൊക്കെ പോകുന്ന ആളുകൾ അവരിപ്പോൾ രാവിലെ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി കണ്ടു, ഒരു എൻട്രി എടുത്തു, സ്റ്റോപ്പ് ലോസും ടാർജറ്റും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നോക്കണ്ട. പിന്നെ വൈകിട്ട് ടൈം കിട്ടുമ്പോൾ നോക്കിയാൽ മതി. നമുക്ക് ടാർജറ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ പ്രോഫിറ്റ് ആയിട്ടുണ്ടാവും, എസ് എൽ അടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കാണാം. അപ്പോൾ ഈ ചാർട്ട് ട്രേഡ് എടുത്തതിന് ശേഷം ഈ ചാർട്ടിലേക്ക് നോക്കുക, മൊബൈലിലേക്ക് തന്നെ അല്ലെങ്കിൽ ലാപ്പിലേക്ക് നോക്കി നിൽക്കുമ്പോൾ കൂടുതൽ ഇമോഷണൽ പ്രശ്നം വരുന്ന ആളുകൾക്കൊക്കെ കുറച്ചും കൂടി യൂസ്ഫുൾ ആയ ഒരു സിസ്റ്റമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇത്. പിന്നെ ഇതിലൊരു ഒരു ചെറിയൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ ഓർഡർ വന്നു കഴിഞ്ഞാൽ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ടൈമിലും കറക്റ്റ് സിക്സ് പോയിൻറ്റ്സും തേർട്ടി പോയിൻറ്റ്സും വരാറുണ്ട്. സ്റ്റോപ്പ് ലോസ് പെർഫെക്റ്റ് ആയിട്ട് വരാറുണ്ട്. ഇടയ്ക്ക് ടാർജറ്റിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ നമ്മൾ ഒരു തേർട്ടി പോയിൻറ്റ്സ് വെച്ചാൽ ചിലപ്പോൾ അതൊരു ട്വൻറ്റി പോയിൻറ്റ്സ് ആയിട്ട് ചിലപ്പോൾ അവിടെ കിടക്കുന്നുണ്ടാവും. മീൻസ് തേർട്ടിക്ക് പകരം ഒന്നൊന്നും കൂടി റീചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. എങ്ങനെയാ വെച്ചാൽ നമ്മൾ പൊസിഷൻ എടുത്ത് കഴിഞ്ഞാൽ അവിടെ ഓർഡറിൽ കാണാമല്ലോ. ഈ ഓർഡറിൽ പോയിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ, മോഡിഫൈ ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നമ്മുടെ എക്സിറ്റ് പ്രൈസ് അവിടെ കാണാം, സ്റ്റോപ്പ് ലോസിൻ്റെ അവിടെ. മറ്റേ ഒരു ഓർഡറിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, മോഡിഫൈ പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെയും കാണാം നിങ്ങളുടെ പ്രൈസ് ഏതാണെന്നുള്ളത്. അങ്ങനെ കാണാൻ കഴിയും. അപ്പോൾ അങ്ങനെ കാണാൻ കഴിയുമ്പോൾ എന്താ വെച്ചാൽ, അപ്പോൾ നമുക്ക് ഇൻ കേസ് ഒന്ന് റീചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അതായത് ഞാൻ പറഞ്ഞു നയൻറ്റി പെർസെൻറ്റേജ് ടൈമിൽ കറക്റ്റായിട്ട് വരാറുണ്ട്. ഇൻ കേസ് ഒരു റോങ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ പോലും നിങ്ങൾ ഇത് ഈ കാര്യം ശ്രദ്ധിച്ചാൽ മതി എന്നുള്ളൂ. അത് ഒന്നും കൂടി ഒന്ന് ആ ഓർഡർ പോയിട്ട് ചെക്ക് ചെയ്ത്, ഇപ്പോൾ മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് റിജക്റ്റഡ് ആയിട്ട് വരുന്നത്. അല്ലെങ്കിൽ ഓർഡർ ഒക്കെ ആയി കഴിഞ്ഞാൽ പൊസിഷനിൽ കാണാം. ബാക്കിയുള്ള രണ്ട് ഓർഡേഴ്സും ഇവിടെയും കാണാൻ കഴിയും നിങ്ങൾക്ക് ഓർഡർ ബുക്കിൽ. അവിടെ പോയിട്ട് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് മോഡിഫൈ എന്ന് കാണാം. അവിടെ ഓർഡർ ക്യാൻസൽ ആയതുകൊണ്ട് മോഡിഫൈ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഓർഡർ പ്രൈസും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. അത് കറക്റ്റ് തന്നെ അല്ലേ ഒന്നും കൂടി ഒന്ന് വെരിഫൈ ചെയ്യുന്നത് നന്നായിരിക്കും. ഇനിയിപ്പോൾ കറക്റ്റ് അല്ലെങ്കിൽ അവിടെ പോയിട്ട് ജസ്റ്റ് എത്രയാണോ ടാർഗറ്റ് എന്നുള്ള അവിടെ കൊടുത്താൽ മതി. ഓക്കെ, ഇനിയിപ്പം നിങ്ങൾക്ക് ടാർഗറ്റിലേക്ക് പോയില്ല, മാർക്കറ്റ് ഒരു എന്താണ് നിങ്ങൾക്ക് തോന്നുകയാണ് കുറച്ച് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഇനി ചിലപ്പോൾ കയറൂല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും റിസ്ക് തോന്നുകയാണ്, ഡയറക്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എക്സിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. അതങ്ങ് എക്സിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ആവുകയും ചെയ്യും. അത്രേ ഉള്ളൂ, സിമ്പിളാണ് സാധനം. പിന്നെ ഇതിൽ ഓർഡറിൽ തന്നെ നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞ നോർമൽ ഓർഡറിൽ ഞാൻ ബ്രാക്കറ്റ് ഓർഡറാണ് പറഞ്ഞത്. ഇനി ഇതേപോലെയുള്ള വേറെ ഓപ്ഷനാണ് സി ഓർഡർ എന്ന് പറയും, കവർ ഓർഡർ. കവർ ഓർഡറിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നേരത്തെ അതേ ഓപ്ഷൻ തന്നെയാണ്. നമ്മൾ സ്റ്റോപ്പ് ലോസ് മാത്രം ഇവിടെ സെറ്റ് ചെയ്യാൻ കഴിയും. ടാർജറ്റ് നമുക്ക് ചിലപ്പോൾ നമുക്കൊരു അടുത്തൊരു സ്വിംഗ് ഹൈൻ്റെ മുകളിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏരിയ ഏരിയയിലാണ് ബുക്ക് ചെയ്യേണ്ടത് എങ്കിൽ അതുവരെ വെയിറ്റ് ചെയ്യാനുള്ളൊക്കെ ഒരു പേഷ്യൻസും സ്കില്ലും ഉള്ള ആളാണെങ്കിൽ ഈ ഓർഡർ കൊടുത്താൽ മതി. ഞാൻ കവർ ഓർഡറിലാണ് അധികം ചെയ്യാം. കാരണം എൻ്റെ ടാർജറ്റ് എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഒരു സ്വിംഗ് ഹൈയുടെ മുകളിലൊക്കെ ആയിരിക്കും. അവിടെ എത്തുമ്പോൾ എത്ര പ്രീമിയം പ്രോഫിറ്റ് കിട്ടുമെന്ന് എനിക്കറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ ചെയ്യുന്നത്. സ്റ്റോപ്പ് ലോസ് മാത്രം സെറ്റ് ചെയ്തിട്ട് ടാർജറ്റ് ഏരിയ എത്തി കഴിഞ്ഞാൽ എക്സിറ്റ് ചെയ്യുന്ന രീതിയാണ്. സ്റ്റോപ്പ് ലോസ് മാത്രം സെറ്റ് ചെയ്ത് ബൈ ചെയ്ത് കഴിഞ്ഞാൽ ഗുണം എന്താ വെച്ചാൽ ജസ്റ്റ് നമ്മളൊരു പൊസിഷനിൽ നമ്മുടെ പൊസിഷൻ ഇവിടെ കാണാനും കഴിയും. പിന്നെ ഓർഡറിൽ ഒറ്റ ഓർഡറേ ഉണ്ടാവുള്ളൂ, സ്റ്റോപ്പ് ലോസ് ഓർഡർ മാത്രം. നമുക്ക് ടാർജറ്റ് ഏരിയ എത്തിക്കഴിഞ്ഞാൽ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ എക്സിറ്റ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. ആ ജസ്റ്റ് എക്സിറ്റ് ക്ലിക്ക് ചെയ്താൽ ആ മാർക്കറ്റ് പ്രൈസിൽ അത് എക്സിറ്റ് ആവുകയും ചെയ്യും. അത്രയേ ഉള്ളൂ ഈ കവർ ഓർഡറിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൽ തന്നെ നമുക്ക് ഇതിപ്പോൾ ഞാൻ ലിമിറ്റ് ഓർഡറാണ് പറഞ്ഞത്. ഇനി മാർക്കറ്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റ് എത്രയിലാണോ മാർക്കറ്റ് ഉള്ളത് ആ ഒരു പ്രൈസിന് നമുക്ക് എൻട്രി എടുക്കാൻ പറ്റും. ലിമിറ്റ് ഓർഡർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം നൂറ്റി നാൽപ്പത്തഞ്ചാകുന്ന സമയത്ത് നമ്മൾ നൂറ്റി നാൽ നൂറ്റി നാൽപ്പത്തഞ്ചാണ് മാർക്കറ്റിലുള്ളെങ്കിൽ നമുക്ക് നൂറ്റി നാൽപ്പത് എത്തുമ്പോൾ വാങ്ങിയാൽ മതിയെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് മാർക്കറ്റിൽ ഇപ്പം തന്നെ വാങ്ങണമെങ്കിൽ മാർക്കറ്റ് ഓർഡറിലാണ് കൊടുക്കേണ്ടത്. ഓക്കെ, ഇനി എസ് എൽ ഓർഡർ ഉണ്ട്. എസ് എൽ ഓർഡർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റ് നൂറ്റി നാൽപ്പതിലാണ് ഇപ്പോൾ പ്രീമിയത്തിൻ്റെ പ്രൈസ് ഉള്ളതെന്ന് വെച്ചോ. നിങ്ങൾക്ക് നൂറ്റി അൻപതിൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ വാങ്ങിയാൽ മതിയെങ്കിൽ ഇവിടെ നൂറ്റി അൻപത് എന്നുള്ളത് കൊടുത്താൽ മതി. നൂറ്റി അൻപത് എന്നുള്ളത് കൊടുത്തിട്ട് ബൈ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്, അപ്പോൾ നൂറ്റി അൻപതിൻ്റെ മുകളിലേക്ക് പ്രൈസ് വരുന്ന സമയത്ത് നിങ്ങളുടെ ബൈ ഓർഡർ എക്സ്ചേഞ്ചിലേക്ക് പോയിട്ട് അത് ആക്റ്റീവ് ആവുള്ളൂ. അപ്പം അതുവരെ നമ്മുടെ ഓർഡർ ആക്റ്റീവ് ആവാതെ അവിടെ കിടക്കും, പെൻഡിങ്ങിൽ കിടക്കും. ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു മൂന്ന് ഓപ്ഷൻ ഉള്ളത്. പിന്നെ ഇതിൽ ഞാൻ നോർമൽ ഓർഡർ മാത്രമേ ഇതുവരെ കൊടുത്തിട്ടുള്ളൂ. ഞാൻ എം ഐ എസ് ഓർഡർ കൊടുത്തിട്ടില്ല. എം ഐ എസ് എന്ന് പറഞ്ഞാൽ ഇൻട്രാഡേ ഓർഡറാണ്. എം ഐ എസ് ഞാൻ കൊടുത്തു നോക്കില്ല. നോർമലിലാണ് ഞാൻ കൊടുക്കാറുള്ളത്. നോർമലിൽ കൊടുത്തിട്ട് വൈകിട്ട് മൂന്നേകാലാകുമ്പോഴത്തേക്ക് എൻ്റെ എല്ലാ പൊസിഷനും ഞാൻ എക്സിറ്റ് ചെയ്യാറാണ് പതിവ്. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഓക്കെ, ഞാൻ പറഞ്ഞു നോർമൽ ഓർഡറിൽ മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. പക്ഷേ നോർമൽ ഓർഡർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് ഡേയും കൂടി ഈ ഒരു ട്രേഡ് ഉണ്ടാവും. പക്ഷേ നമ്മൾ ഞാൻ എല്ലാ ട്രേഡും വൈകിട്ട് മൂന്ന് മണീൻ്റെ ആ സമയമാകുമ്പോഴത്തേക്ക് എല്ലാം ക്യാൻസൽ ചെയ്യാറുണ്ട്. അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇതിലുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ നോർമൽ ഓർഡർ എന്ന് പറഞ്ഞാൽ നോർമൽ ഓർഡർ തന്നെ കൊടുത്തിട്ട് ഈ സി ഓർഡറും ബി ഓർഡറും കൊടുക്കാത്തൊരു കേസുണ്ട്. ഇപ്പോൾ നോർമലായിട്ട് നമ്മളൊരു ഓർഡർ എടുത്തു, ലിമിറ്റ് പ്രൈസിലോ അല്ലെങ്കിൽ മാർക്കറ്റ് പ്രൈസിലോ, അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പൊസിഷനിൽ അവിടെ നമ്മുടെ പൊസിഷനിൽ കാണാൻ കഴിയും. പക്ഷേ അവിടെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അവിടെ ജസ്റ്റ് റൈറ്റ് ബട്ടൺ സൈഡിലുണ്ടാവും, അത് ക്ലിക്ക് ചെയ്തിട്ട് അതിൻ്റെ എസ് എൽ അവിടെ പോയിട്ട് സെറ്റ് ചെയ്യണം. എസ് എൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, സ്റ്റോപ്പ് ലോസ് സെറ്റ് ആവുള്ളൂ. അപ്പോൾ നോർമൽ ഓർഡർ ഈ നോർമലി ഇവിടെ നോർമൽ ഓർഡറിൽ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ സ്റ്റോപ്പ് ലോസും ടാർജറ്റും സെപ്പറേറ്റ് ആയിട്ട് സെറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് സെറ്റ് ചെയ്താൽ മതി. ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്താൽ മതി. ടാർജറ്റ് ഏരിയ എത്തിയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോപ്പ് ലോസ് ഓർഡർ പോയിട്ട് എക്സിറ്റ് ചെയ്യുക. നിങ്ങൾക്കറിയാം, ഒരു ഓർഡർ എടുത്ത് കഴിഞ്ഞാൽ പൊസിഷനിൽ കാണും, പൊസിഷനിൽ റൈറ്റ് ബട്ടൺ സൈഡിൽ കാണാം, അവിടെ പോയിട്ട് ക്ലിക്ക് ചെയ്തിട്ട് എസ് എൽ സെറ്റ് ചെയ്യലാണ്. എല്ലാ ഡിമാറ്റ് അക്കൗണ്ടിലുള്ള പോലെ തന്നെയാണ് അതിലും സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്യൽ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഫ്ലാറ്റ് ട്രേഡിനെ കുറിച്ചുള്ള. അപ്പോൾ നിങ്ങളുടെ ലോജിക്കിന് വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാം. കാരണം ഇതിൻ്റെ ചെറിയ പ്രശ്നങ്ങൾ ഞാൻ പറഞ്ഞു, ചാർട്ടിലുള്ള ചെറിയ പ്രശ്നങ്ങൾ ഉള്ളൂ, എക്സിക്യൂഷനൊന്നും പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ബ്രോക്കറേജ് കൊടുക്കണ്ട എന്നുള്ളത് തന്നെയാണ് വലിയൊരു ഗുണം. നിങ്ങൾക്കറിയാം, ഒരു ഡിമാറ്റ് അക്കൗണ്ട് നമ്മൾ ഓപ്പൺ മീൻസ് നോർമൽ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൻ്റെ കേസിലൊക്കെ ഒരു ദിവസം ഒരു അഞ്ചോ ആറോ ട്രേഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ പത്തഞ്ഞൂറ് രൂപ ബ്രോക്കറേജ് തന്നെ കൊടുക്കേണ്ടി വരും. ആ ഒരു പൈസ നമുക്ക് സേവ് ചെയ്യാൻ ഇതിൽ പറ്റും എന്നുള്ളതാണ്. Anyway, thank you for watching. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.